ഒരു നാല് മണി പലഹാരം അല്ലെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് വേണമെങ്കിലും കഴിക്കാം. ഇതിൻ്റെ ഒരു റെസിപ്പിയാണ് ഞാൻ പറയുന്നത്. ഇതിൽ ഇത് നമ്മുടെ സാമ്പാർ പരിപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. സാമ്പാർ പരിപ്പിൻ്റെ കൂടെ നമ്മൾ ചെറിയ ഉള്ളി, വറ്റൽ മുളക്, ഇഞ്ചി, പിന്നെ ഒരു ഇച്ചിരി പിന്നെ അരിപ്പൊടി, ഇത്രയും സാധനങ്ങളാണ്. പച്ചമുളക്, ഇത്രയും പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ പിന്നെ പരിപ്പ് കുതിരാൻ കുറച്ച് നേരം കുതിർത്തിട്ട് നമ്മളൊരിച്ചിരി ഉപ്പും ചേർത്തിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുക്കണം. ഒന്ന് കറക്കിയെടുത്താൽ മതി, ഒരിച്ചിരി തരിയായിട്ടിരിക്കണം. എന്നിട്ട് അതിൻ്റെ കൂടെ അരിപ്പൊടിയും ചേർത്ത് നമ്മൾ ഈ സാധനങ്ങളെല്ലാം ചേർത്ത് നന്നായിട്ട് കൈ വെച്ച് ഞെവിടണം. ഒരിച്ചിരി മുളക് പൊടിയും കൂടി ഇടാം. എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നല്ല ടേസ്റ്റിയായിട്ട് കഴിക്കാം. ഉച്ചയ്ക്ക് നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ കഴിക്കുന്ന പോലെയല്ല ഇത്, ചോറിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാവുന്നതാണ്. ഉള്ളിയൊക്കെ ഞെവിടി നന്നായിട്ട് ഞെവിടി ചേർത്തിട്ട് നമ്മളിങ്ങനെ നല്ലതായിട്ട് ഞെവിടി കൊടുക്കണം. നമ്മൾ സ്പൂണ് വെച്ചൊന്ന് ഞെവിടിയാൽ ഇങ്ങനെ കിട്ടത്തില്ല. അരിപ്പൊടി ഇടുന്നത് നമുക്കൊരു ക്രിസ്പിയായിട്ട് വരാൻ വേണ്ടിയാണ്. അരിപ്പൊടി ഇടുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ്, കുറച്ചും കൂടെ ക്രിസ്പി ആയിട്ടിരിക്കും അത്. അതിനു വേണ്ടിയാണ് നമ്മൾ അരിപ്പൊടി ചേർക്കുന്നത്. നമുക്കിത് കൊണ്ടുപോയി ഓരോന്നായിട്ട് ഒന്നെടുത്ത് ഉണ്ടാക്കി നോക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് പരത്തി പരത്തി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചെറുതായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ല മൊരിഞ്ഞ് വരും. ഇങ്ങനെ ഒന്നെടുത്ത് കൈ വെച്ചൊന്ന് പരത്തി കൊടുത്താൽ മതി. നമ്മളിപ്പോൾ സാമ്പാറൊക്കെ വെക്കുവാണെങ്കിൽ കുറച്ച് തോനെ ഇത് ഇത് വടപ്പരിപ്പെന്ന് പറഞ്ഞൊരു പരിപ്പുണ്ട്, അത് കുറച്ചും കൂടെ നല്ലതാണ്, ടേസ്റ്റാണ്. ഇതും നല്ല ടേസ്റ്റ് തന്നെയാണ്, ഇതിനും ടേസ്റ്റ് കുറവൊന്നുമില്ല. നമ്മൾ വലിയ തീയിലിടാതെ ഒരു ചെറിയ തീയിലിട്ട് വേണം മൊരിച്ചെടുക്കാൻ. അകം വേവത്തില്ല അല്ലെങ്കിൽ. മൊരിയട്ടെ. നമുക്കിത് ആയോ നോക്കാം, തിരിച്ചിട്ട് കൊടുക്കാവേ.
ഉണ്ട്, നല്ല വൃത്തിക്ക് മൂത്തിട്ടുണ്ടത്, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിൽ നമുക്കിതിലേക്ക് ഇച്ചിരി സോസ് കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ് സോസ് കൂട്ടി കഴിക്കാൻ. ഇങ്ങനെ ഒരു പരിപ്പുവട എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Thanks. ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ സോസും കൂടെ ഒഴിച്ചിട്ടാകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. Thank you.